നമസ്കാരം, safirjan ex പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രാക്ടിക്കൽ ക്ലാസ് അല്ല, പകരം നമ്മൾ ഈയിടെ ആയിട്ട് റെക്കോർഡ് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പ്രാക്ടിക്കൽ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് വന്ന ഒരു ഡൗട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടാലി പ്രൈമിലെ നമ്മുടെ വർക്ക് ബുക്കിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വർക്ക് ബുക്കുകളാണ് വർക്കുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ, അസൈൻമെൻറ്റുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ലെഡ്ജർ ക്രിയേഷനാണ്. ലെഡ്ജർ ക്രിയേഷൻ എന്ന് പറയുമ്പോൾ ട്രയൽ ബാലൻസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതിൽ നാല് വർക്കുകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ ഉള്ളതിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ളൊരു ഡൗട്ട് അതാണ് ഞാനിവിടെ ക്ലിയർ ചെയ്ത് തരാൻ പോകുന്നത്. ഡൗട്ട് ഇതാണ്, നമ്മൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, അതായത് ട്രയൽ ബാലൻസുകളെ ലെഡ്ജറായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ക്യാഷ് എന്ന അക്കൗണ്ട്, ക്യാഷ് എന്ന ലെഡ്ജർ അക്കൗണ്ടിനെ നമ്മൾ ടൈപ്പ് ചെയ്യാറല്ല പതിവ്. കീബോർഡിലെ പേജപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് അക്കൗണ്ട് നേരെ വരും. അത് നമ്മൾ നേരെ സെലക്ട് ചെയ്തിട്ട് എൻ്റർ ചെയ്തിട്ട് എമൗണ്ട് കൊടുത്തിട്ട് സേവ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ പലർക്കും വന്നിട്ടുള്ളൊരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ക്യാഷിനെ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്യാഷ് ഒരു ഡീഫാൾട്ട് ലെഡ്ജർ അക്കൗണ്ടാണ്. ടാലിയെ സംബന്ധിച്ചിടത്തോളം ടാലിയിലെ ഒരു ഡീഫാൾട്ട് ലെഡ്ജർ അക്കൗണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാലിയിലെ ഓൾറെഡി ടാലി സൊല്യൂഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ക്യാഷ് എന്ന അക്കൗണ്ടിനെ. ഓൾറെഡി ക്രിയേറ്റ് ചെയ്യപ്പെട്ട അക്കൗണ്ടാണ് ക്യാഷ്. ഒരിക്കലും നമ്മളതിനെ വീണ്ടും റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വീണ്ടും നമ്മൾ ക്യാഷ് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് എററായിട്ടാണ് കാണിക്കുക. അതായത് അതെന്താ കാണിക്കുന്നത്, ഓൾറെഡി ആ ഒരു അക്കൗണ്ട് അതിലുണ്ട്, അപ്പോൾ വീണ്ടും റെക്കോർഡ് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. ഇനി നമുക്ക് ക്യാഷ് റെക്കോർഡ് ചെയ്തേ പറ്റൂ എങ്കിൽ അതിനുള്ള ഏക പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുത്തിയിട്ട് സ്പെല്ലിങ്ങിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ക്യാഷ് ഇൻ ഹാൻഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും നമുക്ക് കിട്ടും. പക്ഷേ ക്യാഷ് എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ കിട്ടില്ല. ക്യാഷ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ അക്കൗണ്ട് ഓൾറെഡി അതിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ക്യാഷ് നമുക്ക് വീണ്ടും റെക്കോർഡ് ചെയ്യേണ്ട ഒരു ആവശ്യത്തിൽ വരുന്നില്ല. ക്യാഷ് നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ പേജപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത എല്ലാ അക്കൗണ്ട്സും അതിൽ കാണാം. അതിൽ ക്യാഷ് എത്തുന്ന സമയത്ത് നേരെ എൻ്റർ ചെയ്തിട്ട് അതിലെ എമൗണ്ട് കൊടുത്ത് സേവ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അതുപോലത്തെ മറ്റൊരു അക്കൗണ്ടാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട്. ഇതൊരു ലെഡ്ജർ അക്കൗണ്ടായിട്ട് നമുക്കതിൽ കാണാൻ പറ്റും. അതായത് ടാലിയിൽ ഈ രണ്ടേ രണ്ട് അക്കൗണ്ടുകൾ മാത്രമാണ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്യപ്പെട്ട അക്കൗണ്ടുകൾ, നമുക്ക് വീണ്ടും കൊടുക്കേണ്ടതില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അതിൽ വന്നിട്ടുള്ളത്? നമ്മളിപ്പോൾ ബാലൻസ് ഷീറ്റ്, നമ്മളിപ്പോൾ ട്രയൽ ബാലൻസ് മാത്രമാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനി ട്രയൽ ബാലൻസ് കഴിഞ്ഞിട്ട് ബാലൻസ് ഷീറ്റുകൾ നമ്മൾ ലെഡ്ജറായിട്ട് റെക്കോർഡ് ചെയ്യേണ്ടി വരും അല്ലേ. ഒരു ഇയർ കംപ്ലീറ്റ് ആയ വർക്കാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെ വർക്കുകൾ കഴിഞ്ഞ വർഷത്തെ ബാലൻസ് ഷീറ്റ് ആയിരിക്കും ഈ വർഷത്തെ ലെഡ്ജർ ക്രിയേഷനായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള പ്രോഫിറ്റിനെ ഈ വർഷത്തേക്ക് ആഡ് ചെയ്യേണ്ടി വരും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, നേരെ പേജ് അപ്പ് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കിട്ടും. അത് നേരെ എന്ത് ചെയ്താൽ മതി, എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. അണ്ടർ പ്രൈമറി എന്നായിരിക്കും പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൻ്റെ. അപ്പോൾ അതിന് എമൗണ്ട് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഈ ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇതിനിടയിൽ വരാൻ കാരണം, നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസുകൾ ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കാണുമ്പോൾ അതിലായിരിക്കും നമ്മൾ ചിലപ്പോൾ ഈ ക്യാഷ് പേജ് പഠിച്ച് നേരെ കൊടുക്കുന്നത് കാണുന്നത്. പക്ഷേ ഇതിന് മുമ്പുള്ള പഴയ വീഡിയോസിൽ, അതിൻ്റെ ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ എന്തുകൊണ്ടാണ് ക്യാഷ് ഇങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം പറ്റുന്നത്. അത് നിങ്ങൾക്ക് ആദ്യമേ റെക്കോർഡ് ചെയ്തിട്ടുള്ള ആദ്യം മുതൽ ഈ ടാലി നമ്മൾ ഇൻസ്റ്റ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്യുന്നത്, അതിനുശേഷം എന്താണ് ലെഡ്ജർ ക്രിയേഷൻ എന്ന് പറഞ്ഞ ശേഷം അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്ന ഓരോ അക്കൗണ്ടുകളും ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നതൊക്കെ. അപ്പോൾ ആദ്യം മുതലേ എന്ത് ചെയ്തിട്ടുണ്ട്, ടാലി ഡൗൺലോഡ് ചെയ്തത് മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓർഡറായിട്ട് എങ്ങനെ കിട്ടുക, നിങ്ങളിതിൻ്റെ പ്ലാൻ ലിസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് വേണം കാണാൻ. ഓക്കെ, പലരും പ്ലാൻ ലിസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടല്ല കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിലുള്ള എല്ലാ ഒരുപാട് വീഡിയോസുകൾ ഈ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നാനൂറിലധികം വീഡിയോസ് ഇപ്പോൾ ഇതിൽ അപ്ലോഡഡ് ആണ്. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടാലി പ്രൈം മാത്രമല്ല, പീച്ച് ട്രീ, ക്വിക്ക് ബുക്ക്, അങ്ങനെയുള്ള പല സോഫ്റ്റ്വെയറുകളും ഇന്ന് സാധാരണ രീതിയിൽ നമ്മൾ കമ്പ്യൂട്ടർ സെൻ്ററുകളിൽ നിന്നൊക്കെ പഠിക്കുന്ന മിക്ക സോഫ്റ്റ്വെയറുകളും ഇതിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലതും ചിലത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആദ്യം മുതലേ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാൻ ലിസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് വേണം കാണാൻ. ഓക്കെ, പലർക്കും പ്ലാൻ ലിസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത് ചില ചുരുക്കം ചില ആളുകൾക്ക് ഒരു പക്ഷേ അറിവുണ്ടാവില്ല. അപ്പോൾ അത് എങ്ങനെയെന്നും കൂടി ഞാൻ ജസ്റ്റ് ഇതിൽ കാണിച്ചു തരാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്ലാൻ ലിസ്റ്റ് ഓപ്പൺ ചെയ്തത് അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ക്ലാസ്സുകൾ എങ്ങനെയാണ് നിങ്ങൾ പ്ലാൻ ലിസ്റ്റിലൂടെ ഓപ്പൺ ചെയ്ത് കാണാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. ഓക്കെ, എങ്ങനെയാണ് പ്ലേ ലിസ്റ്റ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ചാനലിൻ്റെ, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ തന്നെ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ ഇതാ ഈ ഓരോ ടോപ്പിക്കിൻ്റെ നേരെ അതിൻ്റെ പ്രൊഫൈൽ പിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഹോം, വീഡിയോ, ഷോർട്ട്, അതേപോലെ പ്ലേ ലിസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പ്ലേ ലിസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാം. പ്ലേ ലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ കണ്ട ആദ്യത്തെ സംഭവം തന്നെ ഇതിൽ വരുന്നത് ടാലി പ്രൈം പ്രാക്ടീസ് ട്രെയിനിങ് എന്നാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുണ്ടാവും Tally Prime download install company creation. അപ്പോൾ ഈ ഒരു ഇതാണ് നമ്മൾ ആദ്യത്തെ വീഡിയോസ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഇത് അതേപോലെ തന്നെ കമ്പനി ക്രിയേഷൻ, അതേപോലെ സ്റ്റഡി മെറ്റീരിയൽസ് നോക്കി എങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഈ വക കാര്യങ്ങളെല്ലാം ആദ്യം മുതലേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ടാലിയുടെ ഓരോ ക്ലാസ്സുകളും ഓർഡർ അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി അതല്ല, നിങ്ങൾക്ക് പിന്നെ സോഹോ ബുക്സിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ അതുണ്ട്. അതേപോലെ തന്നെയാണ് മാനുവൽ അക്കൗണ്ടിങ്, ടാലി പ്രൈം നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ട് അറുപത്തിരണ്ട് വീഡിയോസായി തന്നെ ഉണ്ട്. ഓക്കെ, ഇങ്ങനെയുള്ള ഒരുപാട് കാണാൻ പറ്റും. നിങ്ങൾ ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങനെ കാണും. ഇങ്ങനെയാണ് പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണേണ്ടത്. ഓക്കെ.